അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കാറാത്ത് പടി ഉപാസന കലാകായിക സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ ഒൻപതാമത് ഏകദിന അഞ്ഞൂറാം കുഴി ടൂർണമെന്റ് നടന്നു. മത്സരത്തിൽ സുധീഷ് മേലേതിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
സുധീഷ് സുധീഷിന് മാർക്കത്ത്.
സുരേഷ് ബാബു മനക്കിൽ പാടത്ത് രണ്ടാം സ്ഥാനവും മാർപ്പോത്ത് കൊൽക്കത്ത മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. സുരേഷ് ബാബു മനക്കിൽപ്പടിയാണ് ടോപ്പ് സ്കോറർ. ഉപാസന കലാകായിക സാംസ്കാരിക വേദി ചീഫ് കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ, പ്രസിഡന്റ് വിഷ്ണുദാസ്, രക്ഷാധികാരി വി ബി ഗിരീഷ്, മറ്റ് ക്ലബ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി പതിനാറ് തൊട്ടിട്ട് അന്യം നിന്ന് പോയ കളികളെ ഇവിടുത്തെ പുതുതലമുറയ്ക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ഉപാസന കലാകായിക സാംസ്കാരിക വേദി സംഘടിപ്പിച്ച ഒരു പഴയകാല ഒരു കായിക വിനോദമാണ് അഞ്ഞൂറാം കുഴി എന്നുള്ളത്. ആ അഞ്ഞൂറാം കുഴിക്ക് ഇപ്പോൾ ഞങ്ങൾ നടത്തിക്കൊണ്ട ഒമ്പതാമത്തെ വർഷമാണ് ഇപ്പോൾ നടത്തുന്നത്. അതിന് വൻ ജനപങ്കാളിത്തത്തിൻ്റെ ഒരു സഹകരണം മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇത് പുതുതലമുറയിലെ ആളുകൾക്ക് കാണാനും പരിചയപ്പെടാനും എന്താണ് അഞ്ഞൂറാം കുഴി എന്ന് അറിയാത്ത ആളുകൾ പോലും ഇതിലൂടെ വന്ന് സഹകരിക്കുന്നു. ഇപ്രാവശ്യം വൻ ജനപങ്കാളിത്തമാണ് മുൻകൂട്ടി സഹകരിച്ചതിൻ്റെ ഭാഗമായിട്ട് ഇനിയും നല്ലൊരു സഹകരണമാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. എല്ലാ ആളുകളുടെ മൂന്ന് ആളുകളുടെ വിന്ന വിന്നേഴ്സിൻ്റെ പേരുകൾ ഞങ്ങൾ വെളിപ്പെടുത്താം. അത് ഫസ്റ്റ് പ്രൈസ് ഒന്നാം സമ്മാനം സുധീഷ് മേലേതിലാണ്, രണ്ടാം സമ്മാനം സുരേഷ് ബാബു മനക്കൽപ്പാടത്ത്, മൂന്നാം സമ്മാനം മാർപ്പോത്ത് കൊൽക്കത്ത, ടോപ്പ് സ്കോറർ സുരേഷ് ബാബു മനക്കൽപ്പടിയിൽ. ഇതിൻ്റെ ഈ നാടിൻ്റെ ഒരു ഒരു വൻ കലാ കായിക വേദിയായി ഇത് മാറിയതിൽ വളരെ സന്തോഷമുണ്ട്. ജനങ്ങളുടെ നല്ലൊരു പങ്കാളിത്തം ഉണ്ടായിരുന്നു. അതിൻ്റെ സംഘാടകർ ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ സംസാരിക്കും.
നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ ഒരു തമാശയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ തുടങ്ങിയിട്ടുള്ള ഒരു ഗെയിമായിരുന്നത്. പക്ഷേ അന്ന് തുടങ്ങുമ്പോൾ നമ്മൾ ഇത്രയും നല്ലൊരു വിജയമെന്ന് നമുക്ക് വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറിൽ തുടങ്ങിയിട്ട് ഒരു വർഷം രണ്ടായിരത്തി ഇരുപതിൽ കൊറോണ വന്നിട്ട് മാത്രമേ നമുക്ക് നിർത്തിയിട്ടുള്ളൂ. ബാക്കിയുള്ള വർഷം ഓരോ വർഷം കൂടുന്തോറും ആളുകൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഫ്ലെക്സ് വെക്ക ഫ്ലെക്സ് വെച്ചിട്ടില്ലെങ്കിൽ എന്താ വെക്കാത്തത്, എന്താ പ്രാവശ്യം കളി നടത്തില്ലെങ്കിൽ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കാറുണ്ട്. ഇതിപ്പോൾ ചെറിയ കുട്ടികൾക്കുള്ള കളികൾ മാത്രമല്ല, എല്ലാവരും പങ്കെടുത്ത്, കാരണന്മാർക്കും എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ട് കളിക്കാൻ പറ്റുന്നൊരു, ആ പെൺകുട്ടികളടക്കം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വലിയൊരു പരിപാടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതും തുടർന്ന വർഷങ്ങളിൽ ഇനിയും നല്ല രീതിയിൽ നടത്താൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും പുറത്തുനിന്നുള്ള ഒരുപാട് പേര് വന്നിട്ടുണ്ടായിരുന്നു. പ്രാവശ്യം ഇപ്പോൾ രണ്ടാം സമ്മാനം നേടിയ ആളൊക്കെ പുറത്തുള്ള ആളാണ്. പിന്നെ മറ്റേ മൂന്നാം സമ്മാനമായിട്ടുള്ള മാർക്കോത്ത് അതും പുറത്തുള്ള ആളാണ്. അങ്ങനെ ഒരുപാട് പേര് ഇതിൽ വന്നിട്ട് കളിക്കുന്ന, ആർക്ക് വേണമെങ്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിം ആയത് കൊണ്ടാണ് ഒറ്റയ്ക്ക് കളിക്കാം. ഈ വെറും ഇരുപത്തഞ്ച് രൂപ കൊണ്ട് നമുക്ക് ഒറ്റയ്ക്ക് കളിക്കാം, ആർക്ക് വേണമെങ്കിൽ കളിക്കാൻ പറ്റുന്ന ഒരു ഗെയിമാണ്. അത് കാരണം കൊണ്ട് നല്ല രീതിയിൽ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ ഞങ്ങളുടെ ആഗ്രഹം. അപ്പോൾ ഇത്രയും കാലം സഹകരിച്ച പോലെ എല്ലാവരുടെയും സഹകരണ സഹകരണങ്ങൾ ഇനിയും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Right vision news, Panjal.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.